Praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മളൊരു രാജ്യത്തിന്റെ പാർട്ടായിട്ട് നിൽക്കുമ്പോൾ ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ, അല്ലെ? അല്ലെങ്കിൽ അത് നമ്മൾക്ക് തന്നെ പ്രശ്നമായി തീരും. നമ്മൾ ദൈവരാജ്യത്തിന്റെ പാർട്ടായിട്ട് നിൽക്കുമ്പോൾ ദൈവരാജ്യത്തിന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികൾ ആയിരിക്കണം. നന്മ ചെയ്യാൻ നമുക്കറിയാമെങ്കിൽ, നന്മ ചെയ്യാതിരിക്കുകയാണെങ്കിൽ, അറിയാമ അറിയാം എന്നിരുന്നിട്ടും കൂടി നന്മ ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ അത് പാപമായിട്ട് നമുക്ക് ഫലിക്കാൻ പോകും. ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നു, ഉം, എല്ലാവരോടും ക്ഷമിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു, അല്ലെ? അപ്പൊ നമ്മൾ ക്ഷമിക്കാൻ തയ്യാറായില്ല എങ്കിൽ അത് നമ്മൾക്കെതിരായിട്ടൊരു പാപമായിട്ട് വരുന്നത്, നമ്മളെ തന്നെ ആവശ്യമില്ലാത്ത ബോണ്ടേജിലേക്ക് ആക്കി വിടുക ചെയ്യുന്നത്, അല്ലെ? നമ്മളെ തന്നെയല്ല, നമ്മൾ ക്ഷമിക്കാതിരിക്കുന്ന ആൾക്കാരെയും അവരുടെ ആത്മാവിനെയും ആവശ്യമില്ലാത്ത ബന്ധനത്തിലേക്ക് നമ്മൾ തന്നെയായിട്ട് തള്ളിവിടുക ചെയ്യുന്നത്. അപ്പോൾ നമ്മളായിട്ട് അങ്ങനെ ചെയ്യരുത്. നമുക്ക് നന്മ ചെയ്യുന്ന വ്യക്തികളായിരിക്കണം, അല്ലെ? അതിനെപ്പറ്റിയാണ് ദൈവം പറഞ്ഞത്. അതാണ് ഇന്നത്തെ ഇന്നത്തെ എൻ്റെ ടോപ്പിക്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പോട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവ്, സമയത്ത് നന്ദി പറയുന്നു. നന്ദി പിതാവ് കർത്താവെ. Worship holy name master. അങ്ങനെ പോലെ ദൈവമില്ല, അങ്ങയുടെ സ്നേഹം പോലൊരു സ്നേഹവുമില്ല. Thank you Jesus master. Hallelujah Father God mighty master. മറ്റുള്ളവർ ക്ഷമിക്കാനുള്ള കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡ് ഞങ്ങളോട് സംസാരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. Thank you Jesus master. എല്ലാ മഹത്വവും അങ്ങയുടെ പേരിന് തന്നെ വരട്ടെ കർത്താവ്. Thank you Jesus master God. Hallelujah Father, we praise and worship. Thank you so much master. Abba Father, അങ്ങയുടെ മകനായിട്ട്, അങ്ങയുടെ സ്നേഹത്തിനായിട്ട്, അങ്ങയുടെ കരുണയ്ക്കായിട്ട് കർത്താവ് ഹോളി സ്പിരിറ്റ് ഗോഡിനെ തന്നതിനായിട്ട് ഓ മാസ്റ്റർ എല്ലാത്തിനായിട്ട് നന്ദി പറയുന്നു. ഞങ്ങളോട് സംസാരിക്കണേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രിപ്പയർ ചെയ്യണേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. നമുക്കിന്ന് മത്തായി എഴുതിയ സുവിശേഷത്തിലേക്ക് പോകാം. മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ പതിനെട്ടാമത്തെ ചാപ്റ്ററിന്റെ ഇരുപത്തിയൊന്ന് തൊട്ട് മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്കുകൾ പെട്ടെന്നൊന്ന് വായിക്കുക. മത്തായിന്റെ അല്ലെ മാത്യുവിന്റെ പതിനെട്ടിന്റെ ഇരുപത്തൊന്ന് തൊട്ട് മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്കുകളൊന്ന് പെട്ടെന്ന് വായിക്കുക. ഇത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പത്രോസ് അവന്റെ അടുക്കൽ വന്ന്, കർത്താവേ, സഹോദരൻ എത്രവട്ടം എന്നോട് പിഴച്ചാൽ ഞാൻ ക്ഷമിക്കണം? ഏഴുവട്ടം മതിയോ എന്ന് ചോദിച്ചു. യേശു അവനോട്, ഏഴുവട്ടമല്ല, ഏഴു എഴുപത് വട്ടം എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. സ്വർഗരാജ്യം തന്റെ ദാസന്മാരുമായി കണക്കു തീർപ്പാൻ ഭാവി ഭാവിക്കുന്ന ഒരു രാജാവിനോട് സദൃശ്യം. അവൻ കണക്ക് നോക്കി തുടങ്ങിയപ്പോൾ പതിനായിരം താലന്ത് കടംപെട്ട ഒരുത്തനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവന് വീട്ടുവാൻ വകയില്ലായ്കയാൽ അവന്റെ യജമാനൻ അവനെ കൊണ്ട് അവനെയും ഭാര്യയെയും മക്കളെയും അവനുള്ളതൊക്കെയും വിറ്റു കടം തീർപ്പാൻ കൽപ്പിച്ചു. അതുകൊണ്ട് ആ ദാസൻ വീണു അവനെ നമസ്കരിച്ചു, യജമാനനെ, എന്നോട് ക്ഷമിക്ക ക്ഷമ തോന്നണമേ, ഞാൻ സകലവും തന്നു തീർക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ദാസന്റെ യജമാനൻ മനസ്സലിഞ്ഞു അവനെ വിട്ടയച്ചു, കടവും ഇളച്ചു കൊടുത്തു. ആ ദാസൻ പോകുമ്പോൾ തനിക്ക് നൂറ് വെള്ളിക്കാശ് കടംപെട്ട ഒരു കൂട്ടുദാസനെ കണ്ടു. കൊണ്ട് തൊണ്ടയ്ക്ക് പിടിച്ചു ഞെക്കി, നിന്റെ കടം തീർക്ക എന്ന് പറഞ്ഞു. അവന്റെ കൂട്ടുദാസൻ, എന്നോട് ക്ഷമ തോന്നണമേ, ഞാൻ തന്നു തീർക്കാം എന്ന് അവനോട് അപേക്ഷിച്ചു. എന്നാൽ അവൻ മനസ്സിലാതെ ഉടനെ ചെന്നു കടം വീട്ടുവോളം അവനെ തടവിൽ ആക്കി വെച്ചു. ഇത് സംഭവിച്ചത് അവന്റെ കൂട്ടുദാസൻ കൂട്ടുദാസന്മാർ കണ്ടിട്ട് വളരെ ദുഃഖിച്ചു. ചെന്ന് സംഭവിച്ചതൊക്കെയും യജമാനനെ ബോധിപ്പിച്ചു. യജമാനൻ അവനെ വിളിച്ചു, ദുഷ്ടദാസനെ, നീ എന്നോട് അപേക്ഷിക്കാൻ ഞാൻ ആ കടം ഒക്കെയും ഇളച്ചു തന്നുവല്ലോ. എനിക്ക് നിന്നോട് കരുണ തോന്നിയതുപോലെ നിനക്ക് കൂട്ടുദാസനോട് കരുണ തോന്നേണ്ടതല്ലയോ എന്ന് പറഞ്ഞു. അങ്ങനെ യജമാനൻ കോപിച്ചു. അവൻ കടമൊക്കെയും തീർത്തുവോളം അവനെ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. നിങ്ങൾ ഓരോരുത്തർ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാഞ്ഞാൽ സ്വർഗസ്ഥനായ എന്റെ പിതാവ് അങ്ങനെ തന്നെ നിന്നോടും ചെയ്യും. അപ്പൊ നമുക്കറിയാം, നമ്മളുടെ ദൈവം സ്നേഹമാണ് അല്ലെ? നമ്മളുടെ ദൈവം കരുണയാണ്. ദൈവത്തിന് യേശുക്രിസ്തുവിന്റെ അതേ സ്വഭാവത്തിൽ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യണമെന്നുള്ളതാണ് ദൈവത്തിന് നമ്മളെ പറ്റിയുള്ള ആഗ്രഹം. അതാണ് ദൈവത്തിന് നമ്മളെ പറ്റിയുള്ള തീരുമാനം. യേശുക്രിസ്തുവിനെ പോലെ നമ്മൾ ആയിത്തീരുന്നില്ല എങ്കിൽ യേശു ദൈവം നമ്മളിൽ പ്രസാദിക്കത്തില്ല അല്ലെ? ദൈവത്തിന്റെ ഒപ്പമായിരിക്കുന്ന വ്യക്തികൾ യേശുവിനെ പറ്റി പോലെ തന്നെയായിരിക്കും. റോമർക്കെഴുതിയ ലേഖനത്തിൽ എട്ടാമത്തെ ചാപ്റ്റർ ഇരുപത്തി ഒമ്പതാമത്തെ വാക്കിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവന്റെ സ്വരൂപത്തിലേക്ക് നമ്മൾ അനുരൂപമാകുന്നതിന് വേണ്ടി അല്ലെ? അപ്പൊ അതെന്തിനാന്ന് വെച്ചിരിക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് അനേകം സഹോദരങ്ങളിൽ എന്താ ആദ്യം ഫസ്റ്റ് ബോൺ യേശു ആയിരിക്കണം. അതിനു വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശു എങ്ങനെയായിരിക്കുന്നു അതിനെ അതുപോലെ തന്നെയായിരിക്കണം നമ്മൾ എല്ലാവരും അല്ലെ എന്നുള്ളതാണ് ദൈവത്തിന്റെ ആഗ്രഹം. അപ്പൊ ഇവിടെ സ്വർഗത്തിന്റെ രാജ്യത്തെ പറ്റി ദൈവം പറഞ്ഞിരിക്കുക. അപ്പൊ എങ്ങനെയാകുമ്പോ സ്വർഗത്തിന്റെ രാജ്യത്തെ പറ്റി പറയുമ്പോ അതിന് ആ രാജ്യത്തിന് ഒരു രാജാവുണ്ട്. ആ രാജാവ് ദൈവമാണ് അല്ലെ? ആ ദൈവത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ദൈവം എന്ന് പറഞ്ഞ യേശു ക്രിസ്തുവാണ്. യേശുവിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളോട് എന്താ പറയുക, ദൈവം പൊറുത്തതുപോലെ തന്നെ നമ്മളും പൊറുക്കുക എന്നുള്ളതാണ് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഇവിടെ പറഞ്ഞിരിക്കുന്നത് പത്രോസ് അല്ല, പത്രോസ് നമുക്കറിയാം ഒരു മഹാനായ ദൈവദാസനായിരുന്നു. ദൈവദാസൻ ഇങ്ങനൊരു സംശയം, ഞാൻ എത്ര ഭാഗത്ത് എത്ര പ്രാവശ്യം ക്ഷമിക്കണം, ഏഴ് പ്രാവശ്യം ക്ഷമിച്ചാൽ മതിയോ അല്ലെ? അപ്പൊ ദൈവം പറയും അതൊന്നും പോരാ, അതൊന്നും അതൊന്നും ഒരു കണക്കേ അല്ല, ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കണം അല്ലെ, നാനൂറ്റി തൊണ്ണൂറ് പ്രാവശ്യം ക്ഷമിക്കണം. അപ്പൊ നാനൂറ്റി തൊണ്ണൂറ് പ്രാവശ്യം ക്ഷമിക്കാതെ ദൈവം പറഞ്ഞിരിക്കുമ്പോ അത്രയും ക്ഷമിച്ചതിന് ശേഷം പിന്നെ നിർത്താം എന്ന് ദൈവം ഉദ്ദേശിക്കുന്നില്ല അല്ലെ? എന്താ പറയുക, നമ്മൾ ഉദ്ദേശിക്കാത്ത നമ്പർ അല്ലെ, എത്രമാത്രം പ്രാവശ്യം നമ്മൾ ക്ഷമിക്കേണ്ടി വന്ന് അത്രയും ക്ഷമിക്കണം എന്നാണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നമ്മളോട് എത്രമാത്രം ക്ഷമിക്കുന്നു, നമ്മളോട് ദൈവം നാനൂറ്റി തൊണ്ണൂറ് പ്രാവശ്യം അല്ലല്ലോ ക്ഷമിച്ചിരിക്കുന്നത് അല്ലെ? ഓരോ ദിവസം നമ്മൾ ചെയ്യുന്ന കുറ്റങ്ങളും കുറവുകളും നമ്മൾ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറൊക്കെ തീർന്നിട്ട് മാസങ്ങളും വർഷങ്ങളും ഒക്കെ ആയിട്ടുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെയാകുമ്പോ ദൈവം നമ്മളോട് ക്ഷമിക്കുന്ന പോലെ അതുപോലെ തന്നെ നമ്മളും ക്ഷമിക്കുക എന്നവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ദാസന്മാരെ ഒരു കണക്ക് തീർപ്പാൻ ഭാവിക്കുന്ന രാജാവിന് സദൃശ്യമാണ് ദൈവത്തിന്റെ രാജ്യം അല്ലെ? സ്വർഗത്തിന്റെ രാജ്യം, സ്വർഗത്തിന്റെ അവൻ. അപ്പൊ കണക്ക് നോക്കുമ്പോ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാടുണ്ട് കൊടുക്കാൻ, ഒരുപാട് കൊടുത്തു തീർക്കാൻ. പതിനായിരം താലന്ത് കടം പെട്ടിരിക്കുന്ന ഒരു വ്യക്തി അല്ലെ, ഒരുപാടുണ്ട്. ആ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല കൊടുക്കുന്ന, അയാളുടെ കയ്യിൽ പണമില്ല കൊടുത്തു തീർക്കാൻ. അപ്പം ഈ യജമാനൻ ഒരു ഒരു വേർഡിക്റ്റ് ഇറക്കുന്നു അല്ലെ, ഇയാളെയും ഇയാളുടെ ഭാര്യേനെയും മക്കളെയും എല്ലാത്ത അയാൾക്കുള്ളത് എല്ലാത്തിനെയും എന്താ പറയാ വിറ്റിട്ട് കടം തീർക്കണം എന്ന് കൽപ്പിക്കുക ചെയ്തിരിക്കുന്നത്. അപ്പോ അത് കൊടുക്കാൻ എന്താ പറയുക കെൽപ്പില്ലാത്തതുകൊണ്ട് അയാൾ കരഞ്ഞ് അപേക്ഷിക്കുന്നു. നമുക്ക് നാൽപ്പത്തി ഒമ്പതാമത്തെ സങ്കീർത്തനത്തിലേക്ക് പോകുമ്പോൾ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഒരു വ്യക്തിയുടെ ആത്മാവിനെ വിടുവിക്കാൻ എത്രമാത്രം പണം ദൈവത്തിന് കൊടുത്തെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് അത് സാധിക്കത്തില്ല. കാരണം ഒരു ആത്മാവിന്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക അളക്കാൻ വയ്യാത്തത്രയും വിലയാ പറഞ്ഞിരിക്കുന്നത്. ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഈ ലോകം മൊത്തം കിട്ടിയാൽ ഒരു ആത്മാ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം എന്ന് ചോദിച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ ഈ ലോകം മൊത്തം കുറച്ച് മണിയെ പറ്റില്ല പറഞ്ഞു, ഈ കാണുന്നത് മൊത്തം ചരാചരങ്ങളും മൊത്തം അല്ലെ, ഓ സാറ്റലൈറ്റുകളും ഈ സകലതും മൊത്തം അല്ലെ കൊടുത്തെന്ന് പറഞ്ഞാലും ഒരു ആത്മാവിന്റെ വിലയോളം എത്തത്തില്ല. അതാണ് ആത്മാവിന്റെ വില എന്ന് പറഞ്ഞത്. അങ്ങനെയാവുമ്പോ നമ്മുടെ ആത്മാവിന്റെ പിന്നെ വീണ്ടെടുക്കാൻ വേണ്ടി ഇവിടുത്തെ യജമാനൻ കാണിച്ചിരിക്കുന്ന പോലെ അല്ലെ, എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് നമ്മുടെ യജമാനൻ ലോകത്തിലേക്ക് വന്നിട്ട് അവന്റെ രക്തം കൊടുത്ത് വീണ്ടെടുത്തിരിക്കുന്ന വ്യക്തികളാണ് നമ്മൾ അല്ലെ. അങ്ങനെയാവുമ്പോ നമ്മൾക്ക് നമ്മളും എത്രമാത്രം ക്ഷമിക്കുന്ന വ്യക്തികളായിരിക്കണം അല്ലെ. അപ്പൊ എനിക്കിന്നിവിടെ പറയാനുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, രണ്ട് വാക്കുകൾ ദൈവം കാണിച്ചു തന്നൊരു വാക്കാണ് ഇവിടെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, മറ്റേ ദാസൻ അല്ലെ, ഇയാൾക്ക് ക്ഷമ ദൈവം ക്ഷമിച്ച അല്ലെങ്കിൽ യജമാനൻ ക്ഷമിച്ച ഈ ദാസൻ തന്റെ കൂട്ടുദാസനെ എടുത്തു ചെന്നിട്ട് തൊണ്ടയ്ക്ക് കുത്തിപ്പിടിച്ചിട്ട് നൂറ് ദിനാരീസ് എന്നാ പറഞ്ഞിരിക്കുന്നത്, ഇംഗ്ലീഷ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ദി ദിനാരി എന്ന് പറയുമ്പോ ആം, ഒരു ദിവസത്തെ കൂലിയാ അല്ലെ. അപ്പൊ ഒരു ദിവസം നൂറ് ദിനാരി എന്ന് പറയുമ്പോ നൂറ് ദിവസത്തെ കൂലി അത്രയേ ഉള്ളൂ. വളരെ തുച്ഛമായിട്ടുള്ള ഒരു ഒരു എമൗണ്ട് അല്ലെ. അപ്പൊ അതും കൂടെ കൊടുക്കാൻ മറ്റാൾക്കില്ല. അതെ, അദ്ദേഹം അത്രയധികം പാവപ്പെട്ട ഒരു വ്യക്തി, ഒരു ഒരു ആവുന്നില്ലാത്ത വ്യക്തി അല്ലെ. അപ്പൊ അതുപോലെ ക്ഷമിച്ചു കൊടുക്കാൻ സാധിക്കാത്ത ഒരു വ്യക്തി ഇവിടെ ഇദ്ദേഹം എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് മുപ്പതാമത്തെ വാക്കിലെ പറഞ്ഞിരിക്കുന്നത്, എന്നാൽ അവൻ മനസ്സില്ലാതെ ഉടനെ ചെന്ന് കടം വീട്ടുവോളം അവനെ തടവിൽ ആക്കി വെച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അത് കേട്ടിട്ട് യജമാൻ, ഇപ്പൊ കൂടെ ഉണ്ടായിരുന്ന വേറെ ദാസന്മാര് യജമാനനോട് ചെന്ന് കാര്യം പറഞ്ഞു. അപ്പൊ യജമാനൻ അവനെ വിളിച്ച്, ദുഷ്ടനെ നീ ദുഷ്ടദാസനെ നീ എന്നോട് അപേക്ഷിക്കാൻ ഞാൻ കടം ആ കടം ഒക്കെയും ഇളച്ചു തന്നൂല, എനിക്ക് നിന്നോട് കരുണ തോന്നിയപ്പോൾ നിനക്ക് കൂട്ടുദാസനോട് കരുണ തോന്നേണ്ടതല്ലയോ എന്ന് പറഞ്ഞു. അങ്ങനെ യജമാനൻ കോപം കോപിച്ചു. അവൻ കടമൊക്കെ തീർക്കുള്ളൂ, അവനെ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. ഇവിടെ രണ്ട് വാക്കുകൾ. മുപ്പതാമത്തെ വാക്കിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദാസൻ, ദുഷ്ടനായിട്ടുള്ള ദാസൻ പാവപ്പെട്ട മറ്റേ ദാസനെ എന്താ തടവിലാക്കി വെക്കുന്നു. ഇവിടെ യജമാനനും എന്താ ചെയ്യുന്നു വെച്ചാൽ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ആക്കി കൊടുക്കുന്നു വെച്ചാൽ പിന്നെ തടവിൽ ആക്കി വെക്കുന്നു എന്നൊരു കാര്യത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ തയ്യാറല്ല എങ്കിൽ അവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നില്ല, അല്ലെ? നമ്മളോട് ചെയ്ത പാപത്തെ പറ്റി ആ പറഞ്ഞിരിക്കുന്നത്, അല്ലെ? അതുകൊണ്ടാണ് ദൈവം നമ്മളോട് എപ്പോഴും പറയുന്നത് മറ്റുള്ളവരോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഞാൻ എവിടെ നിന്നാണ് ആ വാക്ക് ഞാൻ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ ഇരുപതാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ഇരുപത്തിമൂന്നാമത്തെ വാക്കിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിപ്പിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുക, അവരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുക തന്നെ നിർത്തിയിരിക്കുന്നു എന്നും പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആരോട് ക്ഷമിക്കുന്നു അവരുടെ പാപങ്ങൾ, നമ്മൾ ചെയ്ത പാപത്തെ പറ്റി പറഞ്ഞു, അവര് എന്തെങ്കിലുമൊക്കെ പാപം ചെയ്ത് തീർ ശേഷം നമ്മൾ ചെന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ അത് അവര് ക്ഷമിക്കപ്പെടുത്തുന്നില്ല. നമ്മളോട് ചെയ്ത പാപം അല്ലെ? അപ്പൊ നമ്മളോട് ചെയ്ത പാപം നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാണെങ്കിൽ അവര് ആ ബോണ്ടേജിൽ നിന്ന്, പാപം എന്ന ബോണ്ടേജിൽ നിന്ന് അത് വിടുവിക്കപ്പെടുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ ആ പാപം അവിടെ തന്നെ ആക്കി അവിടെ തന്നെ ആയിരിക്കുക തന്നെ ചെയ്യും. അപ്പൊ അതെന്തുകൊണ്ടാണ് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം മത്തായി സുവിശേഷത്തിന്റെ ഒന്നാം ഒമ്പതാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ യേശുവിനെ പറ്റി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പിക്കാൻ മനുഷ്യപുത്രന് അവകാശമുണ്ട് എന്ന് അറിയാമല്ലോ എന്ന് യേശു ഇങ്ങനെ സംസാരിക്കുന്നു, അല്ലെ? അപ്പൊ അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടത് അവൻ പക്ഷപാതക്കാരോട് പറഞ്ഞു, എഴുന്നേറ്റ് അറിയേണ്ടതിന് അവൻ പക്ഷപാതക്കാരനോട് എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിൽ പോകുക എന്ന് പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഭൂമിയില് പാപത്തെ മോചിപ്പിക്കാനുള്ള അധികാരം ഉള്ളത് ദൈവത്തിനാണ്, യേശു ക്രിസ്തുവിനാണ്, അല്ലെ? അപ്പൊ നമുക്ക് യേശു ക്രിസ്തു ലോകത്തായിരുന്ന സമയത്ത് നൂറ് ശതമാനം ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നിറഞ്ഞിരിക്കുന്ന വ്യക്തിയായിരുന്നു, അല്ലെ? ഹോളി സ്പിരിറ്റ് ഗോഡിനാലും പിതാവിനാലും ഫുൾനെസ് ഓഫ് ഗോഡ് ഹെഡ് ഉണ്ട് ഉണ്ട് യേശുവിൽ, ഇപ്പോഴും ഉണ്ട്, അന്നും ഉണ്ട്, അല്ലെ? അപ്പൊ അതാണ് നമുക്കറിയാം കൊളോഷ്യർക്ക് ലേഖനത്തിന്റെ രണ്ടാമത്തെ ചാപ്റ്റർ ഒമ്പതാമത്തെ വാക്ക് എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, ഫുൾനെസ് കംപ്ലീറ്റ് ഗോഡ് ഹെഡ് ഉണ്ട്, അല്ലെ? അപ്പൊ യേശുവില്. അപ്പൊ അങ്ങനെയാകുമ്പോ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെ ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ കംപ്ലീറ്റ് ആയിട്ട് നിറഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നമുക്കറിയാം യേശു നേരത്തെ വായിച്ച വാക്ക് യോഹന്നാന്റെ ഇരുപതിലേക്ക് വരെ നമുക്കറിയാം യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം തന്റെ ശിഷ്യന്മാരെ കാണുന്നു. ശിഷ്യന്മാരുടെ ഉള്ളിലേക്ക് ഹോളി സ്പിരിറ്റ് ഗോഡിനെ ബ്രീത്ത് ചെയ്യുക ചെയ്യുന്നു, ഊതുക ചെയ്യുന്നു, അല്ലെ? അപ്പൊ അവര് ഹോളി സ്പിരിറ്റ് ഗോഡിനെ എന്താ സ്വീകരിക്കുന്നു, അല്ലെ? അവര് ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നിറയുന്നു, അല്ലെ? അപ്പൊ ഒന്ന് വിചാരിച്ചു അവര് ബോൺ അഗൈൻ ക്രിസ്ത്യനായി തീർന്നു. ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നമ്മൾ മുദ്രയിടപ്പെടും, ബോൺ അഗൈൻ ക്രിസ്ത്യനായി തീരും, അല്ലെ? യേശു നമ്മളെ നമ്മുടെ തന്റെ കുടുംബത്തിലേക്ക് സ്വീകരിച്ചു കഴിയുമ്പോഴേക്കും നമ്മൾ ഹോളി സ്പിരിറ്റ് ഗോഡിനെ മുദ്രയിടപ്പെടുന്നു. ആ ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മുടെ ഗ്യാരണ്ടിയാണ്, നമ്മുടെ ഇറ്റേണിറ്റിന്റെ ഗ്യാരണ്ടിയാണ്. നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്, അല്ലെ, ദൈവത്തിലാണ്, യേശുവിലാണ് എന്ന് കാണിക്കുന്നതിന്റെ ഉള്ള ഒരു അടയാളമാണ് ഹോളി സ്പിരിറ്റ് ഗോഡ്. നമുക്കറിയാം ഒന്നാമത്തെ ജോണില് അല്ലൊക്കെ നാല് മൂന്നാമത്തെ ചാപ്റ്ററിലൊക്കെ പറയുന്ന കാര്യം, മൂന്നിലും ഉണ്ട് നാലിലും ഒക്കെ പറയുന്ന കാര്യം ഇത് എന്താ പറയുക, ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മുടെ ഉള്ളിലുള്ളപ്പോൾ അതൊരു മുദ്രയാണ് നമ്മൾക്ക്, അല്ലെ? നമ്മൾ ദൈവത്തിലാണെന്നുള്ള കാര്യം, യേശുവിന്റെ പാട്ടാണ് നമ്മൾ, യേശുവിന്റെ ആണ് നമ്മൾ ഉള്ളതിന്റെ ഒരു മുദ്രയാണ്. അപ്പൊ അങ്ങനെയാകുമ്പോ ഇവിടെ യേശുവിൽ നിറഞ്ഞിരുന്നപ്പോൾ തന്നെ ഏത് ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ ഇവരെയും അപ്പോസ്തലന്മാരെ സീൽ ചെയ്യുന്നു. അപ്പൊ അങ്ങനെ സീൽ ചെയ്തതിന് ശേഷം ദൈവം ഇവിടെ പറയുക, ഞാൻ പാപം നിങ്ങൾ മോചിപ്പിക്കുന്നുവോ അവർക്ക് മോചിക്ക മോചിക്കപ്പെട്ടിരിക്കുന്നു, അവരുടെ പാപങ്ങൾ ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർ നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആരോട് ക്ഷമിക്കുന്നു അവർ ക്ഷമിക്കപ്പെടും, നിങ്ങൾ ആരോട് ക്ഷമിക്കുന്നില്ല, നിങ്ങൾ ആരോട് നിങ്ങൾ ആരോട് നിങ്ങൾ ക്ഷമിക്കാതെ തന്നെ അവരുടെ പാപങ്ങൾ അവിടെ തന്നെ ഉണ്ട് എന്ന്, അല്ലെ? അപ്പൊ ആ അധികാരം യേശുവിലുണ്ടായിരുന്ന അധികാരം, ഇപ്പൊ മത്തായിന്റെ ഒമ്പത് നമ്മൾ വായിച്ചതാ, യേശുവിന് ഈ ലോകത്തില് പാപങ്ങളെ പൊറുക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നെങ്കിൽ അതേ അധികാരം നമ്മളിലേക്ക് ദൈവം തന്നിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താ ദൈവം ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കുന്നോ യേശു ക്രിസ്തു അതുപോലെ തന്നെ നമ്മളെ ആക്കിക്കൊണ്ട് വരികയാണ്, അല്ലെ? അതാണ് ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയായിരിക്കുന്നോ യേശു ക്രിസ്തു അതുപോലെ ആക്കുക എന്നുള്ളതാണ് ദൈവത്തെ നമ്മളെ പറ്റിയുള്ള ഉദ്ദേശം, അല്ലെ? അവന്റെ സ്വരൂപത്തിലേക്ക് നമ്മളെ മാറ്റുക എന്നുള്ളതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. അപ്പൊ യേശുവിലുണ്ടായിരുന്ന ദൈവത്തിന്റെ ആ കൃപ അത് നമ്മളിലും തന്നിരിക്കുകയാണ്. നമ്മൾ ക്ഷമിച്ചാൽ അവർ ക്ഷമിക്കും, അവർ ക്ഷമിക്കപ്പെടും, അല്ലെ? നമ്മൾ ക്ഷമിച്ചില്ലെങ്കിൽ അവരുടെ പാപം ക്ഷമിക്കപ്പെടും. നമ്മളോട് ചെയ്യുന്ന പാപത്തെ പറ്റി പറയുന്നത്. അപ്പൊ നമുക്ക് മത്തായിന്റെ എഴുതിയ സുവിശേഷം ആറാമത്തെ ചാപ്റ്ററിലും പതിനാലും പതിനഞ്ചും ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ആരോട് മനുഷ്യരോട് അവരുടെ പിഴകളെ ക്ഷമിച്ച സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് ക്ഷമിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ഷമിക്കാൻ തയ്യാറായില്ലെങ്കിൽ ദൈവം നമ്മളോട് ക്ഷമിക്കാൻ തയ്യാറാകത്തില്ല, അല്ലെ? എന്നാ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ക്ഷമിക്കുമ്പോ ഇപ്പം നമ്മൾ യോഹന്നാനിൽ വായിച്ചു, നമ്മൾ ക്ഷമിക്കുമ്പോ അവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും. ഇനി നമ്മൾ ക്ഷമിക്കാൻ തയ്യാറായില്ലെങ്കിൽ ദൈവം പാപങ്ങൾ നമ്മുടെ പാപങ്ങളെയും എന്താ പറയുക ക്ഷമിച്ചു തരത്തില്ല. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് അതാണ് നേരത്തെ പറഞ്ഞ മുപ്പതാമത്തെ വാക്കും പിന്നെ യജമാനൻ അല്ലെ മുപ്പത്തിനാലാമത്തെ വാക്കും ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാ. അപ്പൊ മുപ്പതാമത്തെ വാക്കിൽ പറഞ്ഞ ആ വ്യക്തി ക്ഷമിക്കാൻ തയ്യാറാകില്ല, ദുഷ്ടനായ ദാസൻ ക്ഷമിക്കാൻ, ആ പാവപ്പെട്ട ദാസനോട് ക്ഷമിക്കാൻ തയ്യാറാകാതെ അയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളെ കാരാഗൃഹത്തിടുക ചെയ്ത്. ഇവിടെ യജമാനനും അല്ലെ ദേഷ്യപ്പെട്ട് യജമാനൻ കോപിച്ചുകൊണ്ട് ഈ ദുഷ്ടനായ ദാസനെയും അവന്റെ കടം തീർക്കോളം അവനെ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു, എന്ന് വെച്ചാൽ കാരാഗൃഹത്തിലിട്ടു. അപ്പൊ ഒന്ന് വിചാരിച്ചു നോക്കുക, കാരാഗ്രഹം എന്ന് പറയുമ്പോ ഇവിടെ ഫിസിക്കൽ കാരാഗ്രഹത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നെങ്കിൽ എങ്കിൽ നമ്മളുടെ കാര്യത്തിൽ നമ്മൾ ആരോടെങ്കിലും ക്ഷമിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അല്ലെ എന്താ പറ്റുന്ന വെച്ച് കഴിഞ്ഞാല് നമ്മൾ ആ വ്യക്തിയുടെ ആത്മാവിനെ അല്ലെ സോളിനെ, ആത്മാവല്ല സോൾ അല്ലെ, സോളിനെ പ്രാണൻ അല്ലെ പ്രാണനെ നമ്മള് ഒരു ബന്ധനത്തിലാക്കി വെക്കുക ചെയ്തിരിക്കുന്നത്. അതാണ് ദൈവം എപ്പോഴും പറയുന്നത്, ക്ഷമിക്കണം എന്ന് പറയുന്നത്. ആവശ്യമില്ലാതെ ബന്ധനത്തിലേക്ക് ആ വ്യക്തിയുടെ ആ ബന്ധനങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നമ്മളായിട്ട് കൊണ്ടുവരിക ചെയ്തിരിക്കുന്നത് അല്ലെ. അവനെ കാരാഗ്രഹത്തിലിടുക ചെയ്യുന്നത്, അവനെ unforgiveness എന്നുള്ള ഒരു കാരാഗ്രഹത്തിൽ നമ്മൾ ഇടുക ചെയ്യുന്നത്. അപ്പൊ ദൈവം കൈയും കെട്ടി നിൽക്കും? ഇല്ല. ദൈവം എന്ത് പറഞ്ഞു? നേരത്തെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് മത്തായിന്റെ സുവിശേഷത്തിന്റെ ആറില് പറഞ്ഞിരിക്കുന്നത് പതിനാലും പതിനാലും ഇങ്ങനെ പതിനാലും പതിനഞ്ചും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ മനുഷ്യരോട് അവരോട് അവരുടെ പിഴകളെ ക്ഷമിച്ചാൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് ക്ഷമിക്കും. നിങ്ങൾ മനുഷ്യരുടെ പിഴകളെ ക്ഷമിക്കാഞ്ഞാൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെ ക്ഷമിക്കയില്ല അല്ലെ. അപ്പൊ ദൈവം ഇവിടെ കൽപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ക്ഷമിക്കണം. അറിയാം, പീറ്റർ തന്നെ പറഞ്ഞിരിക്കുന്നത്, എന്റെ സഹോദരൻ എന്നോട് എത്ര പ്രാവശ്യം ഞാൻ ക്ഷമിക്കണം? ഏഴ് പ്രാവശ്യം ക്ഷമിച്ചാൽ മതിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സഹോദരൻ പാപം ചെയ്യുന്നു, സഹോദരൻ എന്താ പറയാ പീറ്ററിനോട് മോശപ്പെട്ട രീതിയിൽ പെരുമാറുന്നു അല്ലെ. അപ്പൊ ദൈവം പറഞ്ഞിരിക്കുന്ന അത്രയും പോരാ, ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കണം. അപ്പൊ അവിടെ യേശു ക്രിസ്തു നമ്മൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടായി മനസ്സിൽ, അല്ലെങ്കിൽ നമ്മളെ എത്രമാത്രം വിഷമിപ്പിച്ചു എന്നുള്ള കാര്യത്തെ ദൈവം എന്താ പറയുക ഓവർലുക്ക് ചെയ്യുക ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പറയുന്നില്ല ഒരിക്കൽ പോലും ദൈവം നമ്മുടെ സങ്കടത്തെ കാണുന്നില്ല, മറ്റുള്ളവരുടെ പാപത്തെ അങ്ങ് ക്ഷമിച്ചു കൊടുക്കാൻ പറയുന്ന അങ്ങനെ വെറുതെ അങ്ങോട്ട് നമ്മൾ എത്രമാത്രം സഹിച്ചോട്ടെ എന്നാലും കുഴപ്പമില്ല മറ്റുള്ളവരെ അങ്ങ് ക്ഷമിച്ചെന്ന് പറയുന്ന ദൈവത്തെ പറ്റിയല്ല പറയുന്നത്. നമ്മളുടെ നമ്മുടെ ഉള്ളിലുണ്ടായ ആ ഒരു സങ്കടത്തെ അത് മാറ്റിക്കളയാൻ കഴിവുള്ളവൻ ദൈവം അല്ലെ. നമ്മൾക്ക് നമ്മുടെ നമ്മളെ യേശുവിന്റെ സമാധാനം കൊണ്ട് നിറയ്ക്കാൻ കഴിവുള്ളവൻ ദൈവം. അത് നമ്മൾക്ക് ചെയ്തു തരുക തന്നെ ചെയ്യും അല്ലെ. ചിലർക്ക് എന്താ പറയുക ദേഷ്യമുള്ളപ്പോ ആൾക്കാരോട് ക്ഷമിക്കാൻ അവർ തയ്യാറാകത്തില്ല. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാല് ആ വേദന നമ്മൾ പിന്നെ ആ ക്ഷമിക്കാതിരിക്കുമ്പോ അല്ലെ, അത് ദൈവത്തിന്റെ കയ്യിലേക്ക് നമ്മൾ കൊടുക്കാതെ, നമ്മുടെ വേദനയെ നമ്മൾ ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുക്കാതിരിക്കുമ്പോ, ആ ക്ഷമിക്കുക എന്നുള്ള ഒരു കടമ ആ കൃത്യം നമ്മൾ ചെയ്യാതിരിക്കുമ്പോ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ ഉള്ളിൽ പിന്നെയും പിന്നെ ആ വേദന പെരുകുകയേ ചെയ്യത്തുള്ളൂ. പിന്നെ അടുത്ത കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് unforgiveness, ക്ഷമിക്കാതിരിക്കുക എന്നുള്ളത് പിശാചിന്റെ എൻട്രി പോയിന്റും കൂടിയാണ്. അപ്പൊ അങ്ങനെയാകുമ്പോ ഓൾറെഡി നമ്മള് ഈ മറ്റുള്ളവർ നമ്മളെ ഹേർട്ട് ചെയ്ത് നമ്മളെ നമ്മുടെ മോശപ്പെട്ട രീതിയിൽ പെരുമാറി എന്നുള്ളതിന്റെ ഒരു വേദനയും പിന്നെ എന്താ പറയാ പിശാച് കൊണ്ടുവരുന്ന ബോണ്ടേജ് അതും കൂടെ ആയി കഴിയുമ്പോ നമ്മളും prison പോകും, നമ്മളും unforgiveness അല്ലെ, നമ്മളും എന്താ പറയാ ക്ഷമിക്കാതിരിക്കുന്ന എന്നുള്ളതിന്റെ ഒരു കാരാഗ്രഹത്തില് ഒരു അൺഫോർഗീവ്നെസ്സിന്റെ prison ഇൽ നമ്മളും ആയിപ്പോകും. ഇമോഷണലി നമ്മൾ തന്നെ ടോർച്ചർ ചെയ്യപ്പെടും അല്ലെ. അതോടൊപ്പം തന്നെ നമ്മൾ ക്ഷമിക്കാതിരിക്കുന്ന വ്യക്തിയും അതുപോലെ തന്നെ അൺഫോർഗീവ്നെസ്സിന്റെ കാരാഗ്രഹത്തിലായിപ്പോഴും ബോണ്ടേജിലായി പോവുകയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ ദൈവം നമ്മളോട് പറയുന്ന ഒരു കൽപ്പന ഇതാണ്, നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അല്ലെ, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ റാത്ത്, നിങ്ങളുടെ ദേഷ്യം, നിങ്ങളുടെ പക അത് തീർത്തേ പറ്റത്തുള്ളൂ എന്ന ദൈവം നമുക്ക് പറഞ്ഞിരിക്കുന്നത്. എഫേസ്യർക്ക് ലേഖനത്തിൽ നാലാമത്തെ ചാപ്റ്ററിൽ അതാ പറഞ്ഞിരിക്കുന്നത്. ദൈവം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ഷമിക്കുന്നവരായിരിക്കണം അല്ലെ. നമ്മൾക്ക് വേണ്ടിയും നമ്മളോട് പാപം ചെയ്ത വ്യക്തിയോടും അല്ലെ. അപ്പൊ പാപം ചെയ്ത വ്യക്തിയോട് ദൈവം ചോദിച്ചോളും അല്ലെ. ദൈവം നമ്മുടെ പിതാവാണ്, ദൈവത്തിന്റെ കണ്ണിലെ കൃഷ്ണമണിയാണ് നമ്മള്, വെറുതെ ഇരിക്കത്തില്ല ദൈവം അല്ലെ. അപ്പൊ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ പാപം ഇപ്പൊ നമ്മൾ ക്ഷമിക്കാതിരിക്കുമ്പോ ഒന്ന് വിചാരിച്ചു നോക്ക്, നമ്മൾ അവിടെ കാണിക്കുന്നത് എന്താ വെച്ചാല് എൻ്റെ ഉള്ളിൽ നന്മയുണ്ട് അല്ലെ, ഞാൻ ചെയ്യുന്നത് മൊത്തം നന്മയാണ്, മറ്റുള്ള മറ്റവനാണ് എന്നോട് മോശമായിട്ട് പെരുമാറിയത്. അപ്പൊ അങ്ങനെ പറയാൻ ഒരു അവകാശം നമുക്കില്ല. കാരണം നമ്മൾ എപ്പോഴും നന്മ ചെയ്യുന്ന വ്യക്തികളാണോ, നമ്മളെപ്പോഴും കുറ്റങ്ങളില്ലാത്ത കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണോ? അങ്ങനെയല്ല, നമ്മൾ എത്രയോ എത്രയോ പ്രാവശ്യം എന്താ പറയാ പാപങ്ങൾ ചെയ്തിരിക്കുന്നു. നമ്മൾ എത്രയോ പ്രാവശ്യം മറ്റുള്ളവർക്ക് ദ്രോഹങ്ങൾ ചെയ്തിരിക്കുന്നു. നമ്മൾ അറിയാതെ, അറിഞ്ഞ് ചെയ്യണമെന്നില്ല, അറിയാതെ നമ്മൾ എത്രയോ പ്രാവശ്യം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക്, ഒരുപാട് സങ്കടങ്ങളിലേക്ക് അവരെ കൊണ്ട് എത്തിച്ചിരിക്കുന്നു. നമ്മുടെ വാക്കുകൾ, നമ്മുടെ കുഞ്ഞുങ്ങളോട് പോലും പറയുന്ന വാക്കുകൾ എത്രമാത്രം റഫായിട്ടുള്ള വാക്കുകൾ നമ്മൾ പറയാറുണ്ട് അല്ലെ. നമ്മളുടെ ഹസ്ബൻഡിനോട്, വൈഫിനോട്, നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങളോട്, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയാ വർക്ക് കൊളീഗ്സിനോടൊക്കെ നമ്മൾ പറയുന്ന വാക്കുകൾ പലപ്പോഴും റഫായിട്ടുള്ള വാക്കുകളായിരിക്കും. പലപ്പോഴും നമ്മൾ ക്രിട്ടിസൈസ് ചെയ്തിട്ട്, പലപ്പോഴും നമ്മൾ ഗോസിപ്പ് ചെയ്തിട്ടില്ല. അപ്പൊ അതെല്ലാം പാപമല്ലേ? അപ്പൊ അങ്ങനെയാകുമ്പോ അതെല്ലാം ക്ഷമിച്ചു തരാം നമ്മുടെ ദൈവം കരുണയുള്ളവനാണെങ്കിൽ അല്ലെ, വിശ്വസ്തനാണെങ്കിൽ എന്തുകൊണ്ടാണ് എന്താ പറയുക നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാത്തത്? എന്തുകൊണ്ടാണ് ദൈവം വളരെ ഈസി ആയിട്ട് നമ്മളോട് ക്ഷമിക്കുന്നത്? എന്താ ദൈവത്തിന്റെ മനസ്സ് അത്രയധികം എന്താ പറയുക നമ്മളെ സ്നേഹിക്കുന്നു, അത് വാസ്തവമാണ് അല്ലെ. അതിനേക്കാൾ ഉപരിയായിട്ട് ദൈവം എന്താ ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ദൈവം ക്ഷമിക്കാതിരുന്നാൽ നമ്മൾ നിത്യമായിട്ട് എന്താ പറയുക ആ ഒരു ഒരു കാരാഗ്രഹത്തിലായിരിക്കും അല്ലെ. നമ്മള് നമ്മളോട് ദൈവം ക്ഷമിക്കാതിരുന്ന ആ അൺഫോർഗീവ്നെസ്സിന്റെ ആ ക്ഷമ ക്ഷമ എന്താ പറയുക ക്ഷമിക്കാതിരിക്കുന്ന ആ ഒരു കാരാഗ്രഹത്തെ, ആ ഒരു ബോണ്ടേജിൽ അല്ലെ, ഒരു ബന്ധനത്തിലായി പോകും നമ്മളുടെ ജീവിതം. എപ്പോഴും നമ്മളെ നമ്മളെ ഫ്രീ ആക്കുന്നുണ്ട്. ഫ്രീ ആക്കുന്നതിന് വേണ്ടിയാണ് യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. നമ്മുടെ പാപങ്ങളും കുറ്റങ്ങളും എല്ലാം ക്ഷമിച്ചുകൊണ്ട് നമ്മളെ ഫ്രീ ആക്കുന്നതിന് വേണ്ടിയാണ് പിതാവ് ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് അല്ലെ. അപ്പൊ യേശു ഈ ലോകത്തിലേക്ക് വന്നതും പിന്നെ മരിച്ചു ഉയർത്തെഴുന്നേറ്റും അല്ലെ. അപ്പൊ ഒന്ന് വിചാരിച്ചു നോക്ക്, നമ്മളെ ബോണ്ടേജിലാക്കി നിർത്തരുത്, അതിന് വേണ്ടിയാണ്. അപ്പൊ എനിക്കിവിടെ പറയാനുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്ക് നന്മ ചെയ്യാൻ അറിയാമെങ്കിൽ, നമുക്ക് നന്മ ചെയ്യാനുള്ള കൃപ ഉണ്ടെങ്കിൽ അല്ലെ, നമുക്കറിയാവുന്ന കാര്യമാണ് എങ്കിൽ, നമുക്ക് അറിയാമെങ്കിൽ അല്ലെ, യാക്കോബിൽ എഴുതിയ ലേഖനത്തിൽ നാലാമത്തെ ചാപ്റ്ററിന്റെ യാക്കോബ് എഴുതിയ ലേഖനത്തിൽ നാലാമത്തെ ചാപ്റ്റർ പതിനേഴാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞേക്ക്, നമുക്ക് നന്മ ചെയ്യാൻ അറിയാമെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യാതിരിക്കുമ്പോ അല്ലെ, അത് ചെയ്യാതിരിക്കുമ്പോ അത് ഏറ്റവും വലിയ പാപമായിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മളാ പാപത്തിലേക്ക് പോകാതിരിക്കുക അല്ലെ, നമ്മളായിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ബോണ്ടേജ് ഉണ്ടാകാതിരിക്കട്ടെ അല്ലെ, നമ്മളായിട്ട് എന്താ പറയുക മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ അല്ലെ. നമ്മൾക്ക് നമുക്ക് നമ്മുടെ ദൈവമുണ്ട് നമ്മുടെ കൂടെ. നമുക്ക് ദൈവം നമ്മുടെ കണ്ണീരിനെ ഒപ്പി മാറ്റി നമ്മുടെ ഉള്ളിലുണ്ടായ ആ വേദന അല്ല, മറ്റുള്ളവർ എന്തെല്ലാം നമുക്കെതിരായിട്ട് ചെയ്യുമ്പോ അല്ലെ, അവര് നമുക്ക് നമ്മൾ ക്ഷമിക്കത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവർ നമ്മളോട് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടായ ഒരു വേദന അത് നമ്മുടെ ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുക്കാം. അത് നമ്മളെ എന്താ പറയുക, ഹീൽ ചെയ്യാൻ കഴിവുള്ള ദൈവമാണ് നമ്മുടെ ദൈവം അല്ലെ? അവൻ നോക്കിക്കോളും അല്ലെ? അപ്പൊ നമ്മളായിട്ട് മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യരുത്. അതാ ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മളോട് സ്നേഹിക്കാനാ പറഞ്ഞിരിക്കുന്നത് അല്ലെ? പരസ്പരം സ്നേഹിക്കാനാ ദൈവം പറഞ്ഞിരിക്കുന്നത്. പരസ്പരം കരുണയോട് ചെയ്യുക പെരുമാറാനാ ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കരുണ കാണിച്ച, നമ്മൾ മേഴ്സി കാണിച്ച നമ്മളോടും ദൈവം മേഴ്സി കാണിക്കും. ഇവിടെ ദൈവം വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, വളരെ സ്ട്രിക്റ്റ് ആയിട്ട്. ഇങ്ങനെ ഇപ്പൊ നമുക്കറിയാം, മത്തായിന്റെ ആറില് പതിനാലും പതിനഞ്ചും ദൈവം വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുക, നിങ്ങൾ മറ്റുള്ളവരോട് മറ്റുള്ളവരുടെ പിഴയെ ക്ഷമിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കത്തില്ല എന്ന് വളരെ കണിശമായിട്ട് ദൈവം പറഞ്ഞിരിക്കുക. അപ്പൊ അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ക്ഷമിച്ചില്ലെങ്കിൽ മറ്റേ വ്യക്തിയുടെ എന്താ പറയുക, അവരെ പാപം ക്ഷമിക്കപ്പെടുന്നില്ല അല്ലെ? അത് അവിടെ തന്നെ ഉണ്ടാവും. അവര് ബോണ്ടേജിലായിപ്പോവും, നമ്മളും ബോണ്ടേജിലായിപ്പോവും അല്ലെ? Unforgiveness നമ്മുടെ ജീവിതത്തിലും ബോണ്ടേജ്, അവരുടെ ജീവിതത്തിലും ബോണ്ടേജ് അല്ലെ? അപ്പൊ എന്താ പറയുക, നമ്മളായിട്ട് അതിന് അതിന് ഇടവരുത്തണോ എന്നാ ദൈവം ചോദിച്ചിരിക്കുന്നത്. അപ്പൊ unforgiveness നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, ക്ഷമയില്ലായ്ക നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് പിശാചിന് എൻട്രി ചെയ്യാനുള്ള ഒരു ഒരു വഴിയായിരിക്കും. അവന്റെ അടിമകളാക്കി നമ്മൾ വെക്കും. പിന്നെ എന്താ പറയണേ, മറ്റു മറ്റേ ആളിന്റെ ജീവിതത്തിലേക്കും അതൊരു എൻട്രി പോയിന്റ് ആയിരിക്കും. അപ്പൊ എന്തിനാണ് അതിന്റെയൊക്കെ കാര്യം എന്നാണ് ദൈവം ചോദിച്ചിരിക്കുന്നത്. നമ്മൾക്ക് വേദന എടുത്തു എന്നുള്ള കാര്യം ദൈവത്തിന് കൃത്യമായിട്ട് അറിയാം. അതിന് പരിഹാരം യേശുവായിട്ട് ചെയ്തു തരും അല്ലെ? അപ്പൊ നമ്മള് ക്ഷമിക്കുന്ന വ്യക്തികളായിരിക്കും. അതാണ് നമ്മുടെ ദൈവത്തിന് ഇഷ്ടം. മറ്റുള്ളവർ ക്ഷമിക്കുന്ന വ്യക്തികളായിരിക്കും അല്ലെ? ആർക്കും ആർക്കും ഒരു ഒരു ദ്രോഹം ഉണ്ടാകാത്ത രീതിയിൽ അല്ലെ നമുക്ക് ക്ഷമിക്കാം. അതാണ് നമ്മുടെ ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ദൈവം നമ്മളോട് ക്ഷമിച്ചപ്പോൾ നമ്മൾക്ക് ക്ഷമിക്കാം. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവ്, സമയത്ത് നന്ദി പറയുന്നു, അങ്ങയുടെ സ്നേഹത്തെ നന്ദി പറയുന്നു കർത്താവേ. Thank you Jesus master. ക്ഷമിക്കാനുള്ള കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു. ഓ ലോർഡ് ജീസസ് മാസ്റ്റർ, ഞങ്ങൾക്ക് ഞങ്ങളെ ആരെങ്കിലും ഹേർട്ട് ചെയ്ത് കർത്താവ് അങ്ങയുടെ മുമ്പിലേക്ക് വന്നത് മുഴുവൻ അങ്ങയുടെ കയ്യിലേക്ക് തരാനുള്ള കൃപ തരണേ. ഞങ്ങൾ ആരെയും ഹേർട്ട് ചെയ്യാതിരിക്കാൻ കർത്താവ്, ആർക്കും ഒരു ദ്രോഹത്തിനുള്ളൊരു ഇടവരുത്താതിരിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു. യേശു നന്ദി പിതാവ് കർത്താവേ, സ്നേഹത്തോടെ ജീവിക്കാനുള്ള കൃപ തരണേ കർത്താവ്. Thank you Jesus master. അങ്ങയിലുള്ള ആ ഹൃദയം കർത്താവ് ഞങ്ങളുടെ ഉള്ളിലും കാണട്ടെ കർത്താവേ. എത്ര ഈസി ആയിട്ട് കർത്താവ് ഞങ്ങളോട് അങ്ങ് ക്ഷമിക്കുന്ന കർത്താവ് ലോർഡ് ഫാദർ, ആ ഒരു ഹൃദയം നമ്മുടെ ഉള്ളിലുണ്ടാകട്ടെ കർത്താവേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. കർത്താവ്, എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകലത്തിലും അങ്ങ് കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളത് നന്ദി പറയുന്നു. അവരുടെ ജീവിതത്തിന്റെ സകല ഏരിയയിലും കർത്താവ് അങ്ങയുടെ കൈകളിൽ എത്തട്ടെ. കർത്താവ് അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഇത് കേട്ട ദൈവത്തിനകത്ത് മാത്രം ഉണ്ടാകട്ടെ.